നമസ്കാരം. മലയാള സിനിമാ പ്രേമികൾക്ക് ഏറെ സുപരിചിതയായ താരമാണ് മല്ലിക സുകുമാരൻ. മല്ലിക സുകുമാരൻ മാത്രമല്ല, മക്കളായ പൃഥ്വിരാജ് സുകുമാരനും ഇന്ദ്രജിത് സുകുമാരനും പ്രേക്ഷകർക്ക് പരിചിതമാണ്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ താരം കുടുംബത്തിനൊപ്പമുള്ള വിശേഷങ്ങളും ചിത്രങ്ങളും എല്ലാം തന്നെ പങ്കുവയ്ക്കാറുണ്ട്. സിനിമയിലും സീരിയലിലുമായി ഇപ്പോഴും സജീവമാണ് മല്ലിക സുകുമാരൻ. 50-ലേറെ വർഷമായി മലയാള സിനിമയിലും ടെലിവിഷൻ രംഗത്തും സജീവമായി പ്രവർത്തിക്കുന്ന കലാകാരി മല്ലികയോട് എന്നും ഒരു പ്രത്യേക ഇഷ്ടം മലയാളികൾക്കുണ്ട്. മല്ലിക സുകുമാരന്റെ സപ്തതിയായിരുന്നു കഴിഞ്ഞ ദിവസം കഴിഞ്ഞത്. മക്കളും മരുമക്കളും കൊച്ചുമക്കളും എല്ലാവരും ചേർന്ന് നിൽക്കുന്ന മനോഹരമായ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ അതിവേഗമാണ് ഏവരുടെയും ഇഷ്ടം പിടിച്ചുപറ്റിയത്. അമ്മായി അമ്മയോട് മൂത്ത മരുമകൾക്ക് മാത്രമല്ല ഇളയാൾക്കും ഏറെ ഇഷ്ടമാണെന്ന് വിളിച്ചു പറയുന്ന ചിത്രങ്ങളായിരുന്നു ഈ കുടുംബത്തെ സ്നേഹിക്കുന്ന ആളുകളുടെ ഇഷ്ടം കവർന്നത്. പൊതുവെ ഗൗരവക്കാരിയായിട്ടാണ് സുപ്രിയയെ സോഷ്യൽ മീഡിയ കണ്ടിട്ടുള്ളത്. അമ്മായി അമ്മയുമായി വലിയ അടുപ്പം പൂർണിമയ്ക്കാണെന്ന് തരത്തിൽ പലവിധ ചർച്ചകളും നടന്നിട്ടുണ്ട്. പഴയ BBC reporter കൂടിയാണ് സുപ്രിയ മേനോൻ. താരപത്നി എന്നതിലുപരി നിർമ്മാതാവിന്റെയും റോൾ സുപ്രിയ അലങ്കരിക്കുന്നുണ്ട്. നല്ലൊരു അമ്മയും ഭാര്യയും അതിലുപരി നല്ലൊരു മരുമകളുമാണ് താനെന്ന് കാണിക്കുകയാണ് സുപ്രിയ മേനോൻ ഇപ്പോൾ. ഏവർക്കും പ്രിയങ്കരിയാണ് താരം. പൊതുവെ പൂർണിമയുടെ പേരാണ് മല്ലികയ്ക്ക് പ്രിയങ്കരിയായ മരുമകൾ എന്ന് പറഞ്ഞ് കേട്ടിട്ടുള്ളതെങ്കിലും ഇത്തവണത്തെ മല്ലികയുടെ പിറന്നാൾ കഴിഞ്ഞതോടെ പൂർണിമ മാത്രമല്ല സുപ്രിയയും അമ്മയുടെ കാര്യത്തിൽ ഏറെ ശ്രദ്ധാലുവാണെന്ന് വ്യക്തമാകും. അമ്മയ്ക്ക് പിറന്നാൾ സദ്യ ഒരുക്കാനും മറ്റുള്ള കോർഡിനേഷൻ നടത്തിയത് സുപ്രിയയായിരുന്നു. സുപ്രിയയ്ക്ക് പൊസസീവ്നെസ് ഉണ്ട്, പക്ഷെ അത് സ്വന്തത്തോട് മാത്രമെന്ന് ഒരിക്കൽ മല്ലിക സുകുമാരൻ പറഞ്ഞിരുന്നു. പ്രകടിപ്പിക്കാൻ അറിയില്ല, എല്ലാം ഉള്ളിലാണ് സുപ്രിയയ്ക്ക്. തന്റെ രണ്ട് പെൺമക്കളും പൊന്മക്കളാണ് തനിക്കെന്നും മല്ലിക പറഞ്ഞിരുന്നു. പല അഭിമുഖങ്ങളിലും മക്കളെയും മരുമക്കളെയും കുറിച്ച് മല്ലിക വാചാലയാവാറുണ്ട്. ഇത്തവണത്തെ 70-ാം ജന്മദിനം അത്യന്തം ഗ്രാൻഡായിട്ടാണ് മല്ലികയും കുടുംബവും ആഘോഷിച്ചത്. അതിനുള്ള നന്ദി രണ്ട് പെൺമക്കൾക്കും കൊച്ചുമക്കൾക്കും മക്കൾക്കും ഉള്ളതെന്നും മല്ലിക പറഞ്ഞിരുന്നു. കൊച്ചിയിലെ പൃഥ്വിയുടെ വീട്ടിലായിരുന്നു ആഘോഷം എന്നാണ് സൂചന. അതേസമയം ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും ഇളയ കുട്ടിയെന്നാണ് മല്ലികയെ മക്കൾ വിശേഷിപ്പിച്ചത്. എവിടെയും പോകരുത്, പിറന്നാൾ കെങ്കേമമാക്കണമെന്ന് നേരത്തെ തന്നെ മക്കൾ മല്ലികയോട് പറഞ്ഞിരുന്നു. ദുബായ് ട്രിപ്പ് വരെ ക്യാൻസൽ ചെയ്ത് പൃഥ്വിരാജ് വരെ കൊച്ചിയിലെത്തി. അമ്മയുടെ സപ്തതി ആഘോഷത്തിന്റെ ചിത്രങ്ങൾ പൃഥ്വിരാജ് സോഷ്യൽ മീഡിയ പേജ് വഴി പങ്കിട്ടു. പതിവ് പോലെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും പങ്കെടുത്ത ആഘോഷമായിരുന്നുവെന്ന് ചിത്രങ്ങളിൽ നിന്നും വ്യക്തം. ഇന്ദ്രജിത്ത് 12ാം ക്ലാസ്സിലും പൃഥ്വി 9 കഴിഞ്ഞ് 10ലേക്കും കടക്കുന്ന സമയത്തായിരുന്നു സുകുമാരന്റെ മരണം. അന്ന് മല്ലികയ്ക്ക് പ്രായം 41-42 വയസ്സെങ്ങാനുമാണ്. ഒരു വീട്ടമ്മയായി നിൽക്കുന്ന സമയത്താണ് കുടുംബത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്തം മല്ലികയുടെ ചുമലിൽ വന്നു വീണത്. എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു കൺഫ്യൂഷനും പേടിയുമൊക്കെ ആ സമയത്തുണ്ടായിരുന്നു. എന്നാലും കരുത്ത് നേടിയെടുത്ത് മല്ലിക നിലകൊണ്ടു. അത് അമ്മയുടെ മനസ്സിന്റെ ധൈര്യം കൊണ്ടായിരിക്കാം എന്നൊരിക്കൽ മക്കൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്.